പബ്ലിക് പെറ്റീഷനിൽ 149,000 ഒപ്പുകൾ ലഭിച്ചതിനെ തുടർന്ന് വിദഗ്ധ തൊഴിലാളികൾക്കുള്ള ILR നിയമമാറ്റം സംബന്ധിച്ച് UK സർക്കാർ ചർച്ച നടത്തുമെന്നറിയിച്ചു. നിലവിലുള്ള സ്കിൽഡ് വർക്കർ വിസ ഉടമകൾക്കുള്ള 5 വർഷത്തെ സെറ്റിൽമെന്റ് നിയമം നിലനിർത്തണമെന്ന ആവശ്യമുന്നയിച്ച പൊതുനിവേദനത്തിൽ 149,000-ത്തിലധികം ഒപ്പുകൾ ലഭിച്ചു. തൽഫലമായി 2025 സെപ്റ്റംബർ 8-ന് പാർലമെന്റ് ഈ വിഷയം ചർച്ച ചെയ്യുമെന്നാണ് ഇപ്പോൾ സ്ഥിരീകരണമുണ്ടായിരിക്കുന്നത്. 2025 മെയ് 12-ന് പ്രസിദ്ധീകരിച്ച പുതിയ ഇമിഗ്രേഷൻ ധവളപത്രത്തിന്റെ ഭാഗമായി സെറ്റിൽമെന്റ് നിയമങ്ങൾ മാറ്റാൻ പദ്ധതിയിടുന്നതായി സർക്കാർ 2025 ജൂൺ 17-ന് മറുപടി നൽകിയിരുന്നു. 2025 സെപ്റ്റംബർ 8-ന് പാർലമെന്റ് ചർച്ച തത്സമയം കാണാൻ ജനങ്ങൾക്ക് സാധിക്കുന്നതാണ്. ഓൾഡാമിൽ നഴ്സിനെ കുത്തി പരിക്കേൽപ്പിച്ച പ്രതി കൊലപാതക ശ്രമത്തിന് കുറ്റക്കാരനാണെന്ന് കണ്ടെത്തി. ജനുവരി 11-ന് രാത്രിയിലാണ് റോയൽ ഓൾഡാം ആശുപത്രിയിൽ ഞെട്ടിക്കുന്ന ആക്രമണം നടന്നത്. 20 വർഷമായി ആശുപത്രിയിൽ ജോലി ചെയ്യുന്ന ആശ എന്നറിയപ്പെടുന്ന അച്ചാമ്മ ചെറിയാൻ 57-നു നേരെയാണ് രോഗി അതിക്രമം നടത്തിയത്. ആക്രമണകാരിയായ 38-കാരനായ റോമോൺ ഹാക്കിനെ മാനസികാരോഗ്യ നിയമപ്രകാരമാണ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. സംഭവ ദിവസം രാത്രി ആശ രോഗിക്ക് ആൽക്കഹോൾ വിഡ്രോവലിനുള്ള മരുന്ന് നൽകാൻ തുടങ്ങിയപ്പോൾ രോഗി വിസമ്മതിക്കുകയും ഹെറോയിൻ ആസക്തിക്ക് ചികിത്സിക്കാനുപയോഗിക്കുന്ന മെത്തഡോൺ എന്ന മരുന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. ആ സമയത്ത് അയാൾക്കത് നൽകാൻ കഴിയില്ലെന്ന് നഴ്സ് പറഞ്ഞതാണ് ആക്രമണത്തിന് കാരണം. ഹാക്ക് മൂർച്ചയുള്ള ആശുപത്രി കത്രിക കൊണ്ടാണ് നഴ്സിനെ കുത്തി പരിക്കേൽപ്പിച്ചത്. ആശയുടെ തലയിലും കഴുത്തിലും കൈത്തണ്ടയിലും കുത്തേറ്റു. മറ്റു ജീവനക്കാർ സഹായത്തിനായി ഓടിയെത്തിയതുകൊണ്ടാണ് ആക്രമണം തടയാൻ കഴിഞ്ഞത്. ഹാക്ക് കോടതിയിൽ താൻ ചെയ്തത് തെറ്റാണെന്ന് തനിക്കറിയാമെന്നും മനഃപൂർവ്വം മുറിവേൽപ്പിച്ചതും ആയുധം കൈവശം വെച്ചതും തെറ്റാണെന്നും കുറ്റസമ്മതം നടത്തി. സെപ്റ്റംബർ 15-ന് ഹക്കിന് ശിക്ഷ വിധിക്കും. ആദ്യമായി വീട് വാങ്ങുന്നവർക്ക് ഏറെ ഗുണകരമാകുന്ന വിധം 5% ഡെപ്പോസിറ്റിൽ ലഭിച്ചിരുന്ന മോർട്ട്ഗേജ് ഗ്യാരണ്ടി സ്കീം തുടരും. മുൻ ഗവൺമെന്റ് നടപ്പിലാക്കിയ സ്കീം കാലാവധി അവസാനിച്ചതോടെയാണ് പുതിയ സ്ഥിരം പദ്ധതി നിലവിൽ വരുമെന്ന് അധികൃതർ അറിയിക്കുന്നത്. ഈ മാസം നിലവിൽ വരുന്ന പുതിയ സ്കീം പ്രകാരം ആദ്യമായി വീട് വാങ്ങുന്നവർക്ക് ഭവനവിലയുടെ 95% കടമെടുക്കാൻ സാധിക്കും. 2021-ൽ നടപ്പാക്കിയ മോർട്ട്ഗേജ് ഗ്യാരണ്ടി സ്കീം കഴിഞ്ഞ മാസം അവസാനിച്ചിരുന്നു. കഴിഞ്ഞ മാസത്തെ ചാൻസലറുടെ സ്പെൻഡിംഗ് റിവ്യൂവിൽ പദ്ധതി വീണ്ടും ആരംഭിക്കാനുള്ള നീക്കങ്ങൾ വ്യക്തമാക്കിയിരുന്നു. ഗവൺമെന്റ് രേഖകൾ പ്രസിദ്ധീകരിച്ചതോടെയാണ് 5% ഡെപ്പോസിറ്റിൽ UKയിലുടനീളം വീട് വാങ്ങാനുള്ള സാധ്യത വീണ്ടും തെളിഞ്ഞത്. വീട് വാങ്ങുന്നവർക്ക് മോർട്ട്ഗേജ് തിരിച്ചടയ്ക്കാൻ കഴിയാതെ വീട് തിരിച്ചുപിടിക്കുന്ന പക്ഷം ലെൻഡർക്ക് വരുന്ന നഷ്ടത്തിൽ ഒരു ഭാഗം ഗവൺമെന്റ് വഹിക്കുന്നതാണ് സ്കീം. സാധാരണയായി ലെൻഡർമാർ ഏറ്റവും കുറവ് 10% മുതൽ 20% വരെ ഡെപ്പോസിറ്റ് ആവശ്യപ്പെടും. സ്കീം ആരംഭിച്ച ശേഷം 53,000 മോർട്ട്ഗേജുകൾ ഇതുപയോഗിച്ച് നടത്തിയിട്ടുണ്ട്.